വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഇടുക്കി കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. Civil supplies, legal metrology, food and safety വകുപ്പുകളുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. 22 സ്ഥാപനങ്ങളിൽ ക്രമക്കേട് കണ്ടെത്തി.
Civil supplies, legal metrology, food and safety എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. 85 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ 22 എണ്ണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്.
85 സ്ഥാപനങ്ങൾ പരിശോധിച്ചു. അതിൽ 22 എണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. അതിൽ വെയിറ്റ് ആൻഡ് മെഷേഴ്സ് 22,000 രൂപയുടെ സ്പോട്ട് ഫൈൻ തന്നെ ഈടാക്കിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള 22 കേസുകൾ തുടർ നടപടികൾ അതാത് വകുപ്പുകൾ സ്വീകരിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും ഈ പരിശോധന കർശനമായിട്ട് തുടരും. ഈ പറഞ്ഞ പോലെ വില വിവരപ്പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, ലീഗൽ മെട്രോളജിയുടെ ത്രാസിൻ്റെ സ്റ്റാമ്പിങ് സർട്ടിഫിക്കറ്റ് അങ്ങനെയൊക്കെ, FSSAI ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കടകൾ എന്നീ വ്യാപാര സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.
വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാത്തതും ത്രാസ് പതിപ്പിക്കാതിരിക്കുകയും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുകയും ചെയ്ത വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഈ സ്ഥാപനങ്ങളിൽ നിന്നും 22,000 രൂപയാണ് സ്പോട്ട് ഫൈൻ ഈടാക്കിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ സംയുക്ത ഓണക്കാല പൊതുവിപണി പരിശോധനാ സ്ക്വാഡിൽ ഉൾപ്പെട്ട ജില്ലാ supply officer Baiju K Balan, food safety Idukki ജില്ലാ officer Sneha Vijayan, Peermade taluk supply officer മോഹനനെ, Idukki taluk supply officer Jaleem sem, rationing ഇൻസ്പെക്ടർമാരായ റജി, ഷിനുമോൻ, മനോജ്, പ്രശാന്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. Keralavision news, Idukki.